നോക്കൂ നിങ്ങൾ, രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽക്കുള്ളൊരു ഘട്ടത്തെ വിലയിരുത്തുമ്പോൾ ഇവിടെ ഒരുപാട് ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റിയിട്ടുണ്ട്. യൂട്യൂബും ആ, അതുപോലെ തന്നെ ഫേസ്ബുക്കുമൊക്കെ അവർ ഷോർട്സിനെയും റീൽസിനെയും കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് ഈ വഴിയിൽ നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ നമ്മുടെ നേർവഴി എടുത്തു നോക്കിയാൽ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ദിവസം പൂർത്തിയായി. മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദിവസങ്ങൾ കടന്നുപോയപ്പോൾ ഒരു ദിവസം പോലും അത് മുടങ്ങിയിട്ടില്ല. അതിൽ ഓരോ എപ്പിസോഡുകളിലും കൈതൊട്ടവർ മുതൽക്ക് അതിൽ വ്യത്യസ്തമായ രീതിയിൽ ഇടപെട്ടവർ വരെയുണ്ട്. അള്ളാഹു അവർക്ക് എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. അപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസങ്ങൾക്കിടയിൽ എൻ്റെ റോൾ എന്തായിരുന്നു, എനിക്കെന്ത് ചെയ്യാൻ പറ്റി എന്നത് തീർച്ചയായും ചിന്തിക്കേണ്ട ഒരു മേഖലയാണ്. വഴിവിളക്ക് എന്ന ഒറ്റ ടെക്സ്റ്റ് നമ്മളായിരുന്നു അത് ഒരുപക്ഷെ മലയാളത്തിൽ മനോഹരമായി ആദ്യമായിട്ട് പ്രസന്റ് ചെയ്തത്. രണ്ടായിരത്തി നാൽപ്പത്തിയാറ് ദിവസമായി ഇന്നത്തേക്ക് പതിനൊന്ന് ലാംഗ്വേജുകളിൽ പതിനൊന്ന് ഭാഷകളിൽ അത് സമൂഹം വായിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യവും കടന്ന് ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ മനുഷ്യർ അത് വായിച്ചുകൊണ്ടിരിക്കുന്നു. ഖുർആനിൽ ഒരു ആയത്ത് എല്ലാ ദിവസവും പ്രഭാതത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് ദിവസമായി അത് സമൂഹം അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഖുർആനിന്റെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നു, സമൂഹത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു മിനിറ്റുള്ള ഒരു പ്രഭാഷണം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദിവസങ്ങൾക്ക് മുൻപ് ആരംഭിച്ച പീസ് റേഡിയോ എന്ന ബ്രോഡ്കാസ്റ്റിംഗ് അത് ഇന്നും ഇപ്പോഴും ഡിവൈസുകൾ കണക്ട് ചെയ്യുന്നവർക്ക് രണ്ട് സ്ട്രീമിങ്ങുകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയ ഭാഷയിലെ മറ്റൊരു സ്ട്രീമിങ്ങിനെ കുറിച്ച്, രാജ്യത്തെ വിവിധ ഭാഷകളിലെ മറ്റൊരു സ്ട്രീമിങ്ങിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു.